വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ പ്രതികരിച്ചത്. പത്തുപേരെ വെറുതെ വിട്ടത് അംഗീകരിക്കാനാകില്ലെന്നും നിയമപരമായി ഇതിനെ നേരിടുമെന്നും കൂടെ നിന്നവർപോലും ഒറ്റുകാരായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു.
വികാരനിർഭരമായാണ് പെരിയ കേസിലെ വിധി കുടുംബം കേട്ടത്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അമ്മമാർ വീടുകളിലും അച്ഛന്മാർ കോടതിയിലുമിരുന്ന് വിധി കേട്ടു. പത്ത് പ്രതികളെ വെറുതെ വിട്ട നടപടി ശരിയായില്ലെന്നും വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നും ശരത്ലാലിന്റെ അമ്മ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു.
എല്ലാ എല്ലാ കുറ്റവാളികളും ശിക്ഷിക്കപ്പെടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. വിധിയിൽ തീരെ തൃപ്തികരമെന്ന് തോന്നുന്നില്ല. കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
എല്ലാവർക്കും കടുത്ത ശിക്ഷ ലഭിക്കണമെന്നും കൂടെ നിന്ന് ഒറ്റിയവർക്കുള്ള മറുപടിയാകും വിധിയെന്നും കൃപേഷിന്റെ അമ്മയും കണ്ണീരോടെ പറഞ്ഞു.
അവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം. തൂക്കിക്കൊല്ലന്നാണ് അവരെ. ഒരാളെയും വെറുതെ വിട്ടൂടാ. ഞങ്ങൾക്ക് സംഭവിച്ച പോലെ ഒരമ്മക്ക് സംഭവിച്ചൂടാ.
പ്രതികളെ തൂക്കിക്കൊല്ലണമെന്നും വെറുതെ വിട്ട പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കൃപേഷിന്റെ സഹോദരി പ്രതികരിച്ചു.
പൂർണ്ണ തൃപ്തിയില്ല. ഇരുപത്തിനാല് പ്രതികളിൽ ഇപ്പം പത്ത് പേരെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള പതിനാല് പേർക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കട്ടെ. വധശിക്ഷ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
വിധിയിൽ സന്തോഷമുണ്ടെന്നും വെറുതെ വിട്ടവരും കൂടെ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും കൃപേഷിന്റെ അച്ഛൻ പ്രതികരിച്ചു.
പത്താളെ വെറുതെ വിട്ടതിൽ ചെറിയ വേദനയുണ്ട്. അവരെയും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അവരും കുറ്റം ചെയ്തവരാണ്. ഈ കൊലക്കെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തവരാണ് അവർ.
പത്ത് പേരെ വെറുതെ വിട്ടതിൽ തൃപ്തരല്ലെന്നും പ്രോസിക്യൂട്ടറുമായി ആലോചിച്ച് തുടർ നടപടികളിൽ തീരുമാനമെടുക്കുമെന്നും ശരത്ലാലിന്റെ അച്ഛൻ വ്യക്തമാക്കി.
പതിനാല് പേർക്കെതിരെ ശിക്ഷ ശിക്ഷവിധി വരാനുണ്ട്. അവരെ കുറ്റം തെളി തെളിഞ്ഞിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട് നമുക്ക്. പക്ഷേ പത്ത് പേരെ വെറുതെ വിട്ടതിൽ, ഗൂഢാലോചനയിൽപ്പെട്ട പത്ത് പേരെ വെറുതെ വിട്ടതിൽ തൃപ്തരല്ല. അത് ഒക്കെ ഞങ്ങളെന്ത് ചെയ്യുന്നത്, പി പി ആയിട്ട് പ്രോസിക്യൂട്ടറുമായിട്ട് ആലോചിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും തീരുമാനിക്കുന്നതായിരിക്കും.
വിധിക്ക് പിന്നാലെ പെരിയ കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിലെത്തിയ കുടുംബം പുഷ്പാർച്ചന നടത്തി. News Malayalam, Kasaragod.